صلى الله على മുഹമ്മദ് صلى الله عليه وسلم. صلى الله على മുഹമ്മദ് صلى الله عليه وسلم.
ഈ നിലക്കുള്ള ജീവിതമാ ഉമ്മമാരെ സമ്പാദിക്കേണ്ടത്. ഒന്നുകൂടി പറയട്ടെ, അള്ളാന്റെ ഖുർആൻ ഇത് മാത്രാണോ പറഞ്ഞത്? അല്ല. ഓ യാ അയ്യുഹൻ നബിയോ, നബിയേ, ലിമ തുഹർരിമു മാ അഹല്ലല്ലാഹു ലക, അള്ളാഹ് ഹലാലാക്കിയതൊക്കെ അനുവദിച്ചു കൊടുക്കണം. നിങ്ങൾ വിവാഹത്തിന്റെ ദിവസം സന്തോഷിക്കരുത് എന്ന് നബി തങ്ങൾ പറഞ്ഞിട്ടില്ല. അള്ളാഹ് ഹലാലാക്കിയതാണ്, ഹറാമല്ല. പക്ഷേ പരിധി കടക്കുന്ന ഹലാലുകൾ, ഹറാമിലേക്ക് കടക്കുന്ന പരിധിയില്ലാത്ത സന്തോഷങ്ങളാകരുത്. എവിടെയും പരിധിയോളം ലിമിറ്റുകളോളം. അത് വെറും കല്യാണത്തിൽ മാത്രമാണ് എന്ന് ചിന്തിക്കരുത്. എവിടെയും വേണം. സ്വലാത്തിന്റെ മജ്ലിസാണോ പരിധിയുള്ളൂ. അന്യപെണ്ണും പുരുഷനും കലർന്നിട്ടുള്ളൊരു സ്വലാത്തിന്റെ മജ്ലിസ്, അതുകൊണ്ട് രക്ഷപ്പെടൂന്ന് വിചാരിക്കരുത്. അന്യപുരുഷനും പെണ്ണും കലർന്നിട്ടുള്ള വാട്സപ്പ് ഗ്രൂപ്പിലുള്ള കൂടെയുള്ള ദീനീ പ്രവർത്തനം കൈയൊഴിച്ചേക്കണം. അങ്ങനെ വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ടില്ല. ഷാഫി ഇമാം റളിയല്ലാഹു അൻഹു ഇവിടെ പ്രബോധനം നടത്തിയത്. ഇവിടെ വന്നൊരു ഇമാമികളും അങ്ങനെ ആണിനെയും പെണ്ണിനെയും ഇടകലർത്തിയിട്ടില്ല. അങ്ങനല്ല ഇവിടെ മജ്ലിസ് ഉണ്ടാക്കിയത്. കേരളത്തിൽ വന്നൊരു സഹാബത്തും അങ്ങനെ ഒരു മജ്ലിസ് ഉണ്ടാക്കിയിട്ട് അന്യപെണ്ണും പുരുഷന്മാരും പരസ്പരം കലരാനും അവർക്ക് പരസ്പരം വിനിമയം നടത്തിയിട്ട് ബന്ധങ്ങൾ ഉണ്ടാക്കാനും ഹറാമുകൾക്ക് സാഹചര്യം ഒരുക്കാനും അങ്ങനെ ഒരു സഹാബത്തും ഇവിടെ ദീനീ പ്രവർത്തനം നടത്തിയിട്ടില്ല. അങ്ങനെ ഒരു ദീനീ പ്രവർത്തനം ഉണ്ടായിട്ടില്ല. ഒരു സ്വലാത്തിന്റെ പേരിലും ഒരു റൂസിന്റെ പേരിലും ഒരു നന്മയുടെ പേരിലും ഇബ്ലീസിന് വഴികടക്കാനുള്ള വഴിയുണ്ടാക്കരുത് എന്നാണ് അള്ളാന്റെ ദീന് നമ്മളെ പഠിപ്പിച്ചത്. അതേ സ്ഥാനത്ത് ഹറാമുകളെ കൈയൊഴിച്ച് സ്വർഗം സമ്പാദിക്കാനുള്ള ഒരുക്കത്തോടെ ജീവിതത്തെ റബ്ബിന്റെ തഖ്വയിലായി സമർപ്പിക്കുന്ന ഈമാനുള്ള മുഅ്മിനാണോ? റിജാലുല്ലാ തുൽഹീഹിം തിജാറത്തുൻ. അള്ളാന്റെ ഖുർആൻ അവരെ കുറിച്ച് പറയാണ്, ഒരു കൂട്ടം ആളുകളുണ്ട് കേട്ടോ, ലാ തുൽഹീഹിം തിജാറത്തും വലാ ബൈഉൻ അൻ ദിക്രില്ലാ. അവരെ കച്ചവടങ്ങളോ അവരെ സന്തോഷങ്ങളോ അവരെ സമാധാനങ്ങളോ ഒന്നും അള്ളാന്റെ ദിക്റിനെ തൊട്ട് അവർക്ക് തടസ്സമായിട്ടില്ല. നിസ്കാരം നഷ്ടപ്പെടുത്തുന്ന മുതലാളിത്തമില്ല, പള്ളിയിലെ ജമാഅത്ത് നഷ്ടപ്പെടുത്തുന്ന സന്തോഷങ്ങളില്ല, ഒരു സന്തോഷത്തിനും അള്ളാനെ മറക്കുന്ന സന്തോഷങ്ങളില്ല. തലമറക്കുന്നത് ഈ ജീവിതം എന്തിനാണ്? അള്ളാനെ ഭയപ്പെടാനാണ്, റബ്ബിന്റെ പ്രീതി കിട്ടാനാണ്. ജനങ്ങളെ ബോധ്യപ്പെടുത്താനല്ല, മുസ്ലിയാരെ കയ്യടി കിട്ടാനല്ല, അള്ളാന്റെ പ്രീതി കിട്ടാനാണ്. എരിയാണിക്ക് മേലെ പേന്റെടുക്കുന്നത് എന്തിനാണ്? അള്ളാന്റെ പ്രീതി കിട്ടാനാണ്. ഏത് കച്ചവടത്തെയും ഏത് സന്തോഷത്തെയും അള്ളാന്റെ ദിക്റിനെ മറക്കാത്ത കോലത്തിൽ പിടിച്ചു നിർത്തുന്നവർ. വഇഖാമിസ്സലാ കൃത്യമായി അവർ നിസ്കരിക്കുന്നവരാണ്, സക്കാത്ത് കൃത്യമായി കൊടുത്തു കിട്ടുന്നവരാണ്. പ്രായം ചെന്ന ഉപ്പാപ്പമാരുണ്ടെങ്കിൽ അവിടെ ഇരുന്നോളൂ. പ്രായമുള്ളവരോടുള്ള കടപ്പാടിനെ കുറിച്ച് ഓർമ്മയുള്ളവരാണ്. ചെറുപ്പക്കാരെ, കൂട്ടുകാരോടുള്ള കടപ്പാടിനെ കുറിച്ച് ഓർമ്മയുള്ളവരാണ്. ഹറാമുകളിൽ ഭയപ്പെടുന്ന കൂട്ടുകാരനാകരുത്. എന്റെ വീട്ടിലൊരു കല്യാണ വീടാകുമ്പോ എന്റെ വീട്ടിൽ ഇന്ന് വരെ ഒരു കോപ്രാട്ടിക്കൊരു ചങ്ങാതിയും വന്നിട്ടില്ല, ഒരു കോപ്രാട്ടിക്കും ഒരാൾ മുന്നിട്ടിറങ്ങിയിട്ടില്ല. എന്തേ കാരണം? നടക്കില്ലെന്ന ഉറപ്പാണ്. ഈ ഒരു ഉറപ്പാ നമ്മളെ വീട്ടിൽ നമ്മൾ സമ്പാദിക്കേണ്ടത്. ഹറാമിന്റെ വഴികൾ തുറക്കുന്ന തറവാടുകളായി, ഹറാമിന്റെ വഴികൾക്ക് മുദ്ര വെച്ച് കൊടുക്കുന്ന, കൈമുട്ടിക്കൊടുക്കുന്ന വീടുകളായി. ഓ ഉപ്പമാരെ, നമ്മളെ വീടുകളെ നശിപ്പിച്ച് കളയരുത്, നമ്മളെ വീടിന്റെ തറവാടിത്തം നശിപ്പിക്കരുത്. ആ തറവാടിത്തത്തെ നശിപ്പിക്കലാ നാട്ടുകാരായ ഏതെങ്കിലും പെണ്ണിനെ കൊണ്ടുവന്നിട്ട് വിവാഹത്തിന്റെ വലീമത്ത് കഴിക്കുന്നതിന് പകരം ഊരയാട്ടുന്ന പെണ്ണായി, നടുവാട്ടുന്ന പെണ്ണായി, അതേ ഭംഗി പ്രദർശിപ്പിച്ച് ഡാൻസ് ചെയ്യുന്ന പെണ്ണായി, നിന്റെ വീട്ടിന്റെ മുറ്റത്തെ വ്യഭിചാരശാലകളായി ഇട്ടയിച്ചു കൊടുക്കുന്ന തറവാടില്ലാത്ത ദീനിന്റെ ഭാഷയിലുള്ള തറവാടിത്തം കഴിക്കുന്ന വീടുകളായി ഉപ്പമാരെ, നമ്മളെ വീട്ടിന്റെ മുറ്റത്തെ തറവാടിത്തം നശിപ്പിക്കരുത്, നമ്മുടെ വീട്ടിന്റെ അകത്തളങ്ങളെ നശിപ്പിക്കരുത്, വീട്ടിന്റെ ഉള്ളിലെ സന്തോഷങ്ങളെ നശിപ്പിക്കരുത്. റഹ്മത്തിന്റെ മലക്കുകളെ നോട്ടത്തെ വലിച്ചെറിയുന്ന തോന്നിവാസങ്ങൾ കരങ്ങേറാൻ അവസരമുണ്ടാക്കുന്ന നാടുകളായി. ഓ നാട്ടുകാരെ, മഹല്ല് കമ്മിറ്റിക്കാരെ, നമ്മളെ നാടിന് അനുവദിച്ചു കൊടുക്കാത്ത ദീനീ ചിട്ടയിൽ ജീവിക്കുന്ന ഇസ്ലാമിക ബോധമുള്ള ചുറ്റുപാടുള്ള ഉറൂസ് കമ്മിറ്റികളായി നമ്മളെ ഉറൂസ് കമ്മിറ്റികളെ മാറിയാലേ, നമ്മളെ ഭാരവാഹികളും നമ്മളെ മഹല്ല് കമ്മിറ്റികളും മാറിയാലേ നമ്മളിവിടെ കിടക്കുന്ന ഔലിയാക്കളോടുള്ള കടപ്പാടിനെ കുറിച്ച് ഓർമ്മയുള്ളവരും ബോധമുള്ളവരും കടപ്പാട് പൂർത്തിയാക്കി വീട്ടിയവരുമാവുകയുള്ളൂ എന്ന് ബോധത്തോടെയുള്ള കടപ്പാട് ഏറ്റെടുക്കുന്ന, ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്ന മഹല്ല് ഭാരവാഹികളായി നമ്മളെ മഹല്ലിന്റെ നേതാക്കൾ ഉയർന്നു വരട്ടെ, നമ്മളെ ഉറൂസ് കമ്മിറ്റികൾ വളർന്നു വരട്ടെ. അപ്പോഴാ നമ്മളെ ഉറൂസ് കമ്മിറ്റികൾക്ക് വിജയമുണ്ടാകുന്നത്, നമ്മളെ പള്ളി കമ്മിറ്റികൾക്ക് ഉന്നത സ്ഥാനമുണ്ടാകുന്നത്. പള്ളിയുടെ പ്രസിഡന്റും മഹല്ല് കമ്മിറ്റിയുടെ സെക്രട്ടറിയും ഏതോ ഒരു വിവാഹത്തിന്റെ സ്റ്റേജിന്റെ മേലെ കയറി നിന്നിട്ട് ഞാനാണ് ഡോ പ്രസിഡന്റ് എന്ന് പരിചയപ്പെടുത്താനുള്ള ഏറ്റവും വലിയ വസീലയാണ് എന്ന് ചിന്തിക്കുന്നതിന് പകരം അവിടെയുള്ള കോപ്രാട്ടികൾക്ക് ഉത്തരം റബ്ബിന്റെ മുന്നിൽ പറയേണ്ട ഉത്തരവാദിത്വ ബോധമുണ്ടാകുന്ന പ്രസിഡന്റായി ഞാൻ മാറണമെന്ന്, സെക്രട്ടറിയായി ഞാൻ മാറണമാകുന്നു, ഭാരവാഹിയായി ഞാൻ മാറണമെന്ന് ചിന്തിക്കുന്ന ഭാരവാഹികളുണ്ടായാൽ, അത്തരം കമ്മിറ്റിക്കാരുണ്ടായാൽ നമ്മളെ മഹല്ല് കമ്മിറ്റികൾ റബ്ബിന്റെ മുന്നിൽ വിജയം കൈവരിച്ചവരായി. റബ്ബ് തൗഫീഖ് നൽകട്ടെ. അതിലേക്കാണ് എന്നെയും നിങ്ങളെ ഖുർആൻ പ്രചോദനം നൽകുന്നത്. റിജാലുല്ലാ തുൽഹീഹിം തിജാറത്തും വലാ ബൈഉൻ അൻ ദിക്രില്ലാഹ്. ഒരു കച്ചവടവും ഒരു സന്തോഷവും അള്ളാന്റെ ദിക്റിനെ മറയെടുക്കുന്നതായിട്ട് ലോകത്തെ മുന്നിൽ കാണിക്കാത്ത മുഅ്മിനീങ്ങളുണ്ടല്ലോ. വൈഖാമിസ്സലാ, അസർ മറന്നുപോയ കല്യാണ വീടല്ല, ലോരകളാക്കിയ കല്യാണ വീടല്ല. വൈതാഇസ്സകാ, സന്തുഷ്ട നിമിഷങ്ങളിലും പാവങ്ങളെ മറക്കുന്ന ജീവിതമല്ല, സക്കാത്ത് കൊടുത്തു കൂട്ടിയ ജീവിതം. യൗമ യഖാഫു യൗമൻ തതഖല്ലബു ഫീഹിൽ ഖുലൂബു വൽ അബ്സാർ. അല്ലാഹുവിന്റെ ഖുർആൻ ഒരു കൂട്ടം ആളുകളെ പരിചയപ്പെടുത്തുകയാണ്. കൃത്യമായി സക്കാത്ത് കൊടുക്കുന്ന, കൃത്യമായി നിസ്കരിക്കുന്ന, എന്ത് തന്നെ സംഭവിച്ചാലും അള്ളാഹുവിന്റെ ദിക്റുകളെ മറുകെ പിടിക്കുന്ന, യഖാഫൂന യൗമൻ തതഖല്ലബു ഫീഹി അൽ ഖുലൂബു വൽ അബ്സാർ. അവരെ പേടി അവരെ പൈസ തീർന്നു പോകുമോ എന്നുള്ള പേടിയല്ല, ഭൗതിക ലോകത്തെന്തെങ്കിലും നഷ്ടപ്പെടും എന്നുള്ള പേടിയല്ല, ഇവിടെയുള്ള ഏതെങ്കിലും സ്ഥാനങ്ങൾ നഷ്ടപ്പെട്ടു പോകുന്നുള്ള പേടിയല്ല, ചങ്ങാതിമാരില്ലാതെയായി പോകുമോ എന്നുള്ള പേടിയല്ല. അതൊക്കെ ചങ്ങാതി ഒരുത്തൻ അല്ലെങ്കിൽ വേറൊരാളുണ്ടാകും. അവൻ എന്റെ കല്യാണത്തിന്റെ ദിവസം തോന്നിവാസത്തിന് അനുവദിക്കാത്തതിന്റെ പേരിൽ അവൻ എന്റെ കല്യാണം ബഹിഷ്കരിക്കുന്നുണ്ടോ? അവിടെയാ എന്റെ അഭിമാനം എന്ന് പറയുന്നത്. അല്ലാഹുവിന്റെ ഹബീബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞില്ലേ, അർശിന്റെ തണലിൽ ലഭിക്കുന്ന ഏഴോളം ആളുകളുണ്ട്. അതിലൊരാളാണ് അള്ളാഹുവിന്റെ മാർഗത്തിൽ സ്നേഹിക്കുന്ന കൂട്ടുകാരൻ. ആര്? അള്ളാന്റെ മാർഗത്തിൽ സ്നേഹിക്കുന്ന കൂട്ടുകാരൻ, ഹറാമിന്റെ വഴികൾക്ക് കൂട്ടുനിൽക്കാത്ത കൂട്ടുകാരൻ. ഹറാമിന്റെ വഴികൾക്ക് കൂട്ടുനിൽക്കുന്ന കൂട്ടുകാരൻ നിന്റെ ആഖിറത്തെ രക്ഷപ്പെടുത്തുന്നവനല്ലേ? അവനെ കൈയൊഴിക്കാനാ നിനക്ക് മനസ്സുണ്ടാകേണ്ടത്. ഒന്നിരിക്കെ അവനെ നന്നാക്കിയെടുക്കണം, അല്ലെങ്കിൽ അവനെ കൈയൊഴിക്കണം. ഇബ്ലീസിന്റെ കൂട്ടാളിയായി നീയും കൂട്ടിക്കൊടുക്കണമെന്ന സ്വഭാവം ഉണ്ടാകരുത്. അവിടെയാ ഖുർആൻ പറയുന്നത്, അവന്റെ പേടി എന്ത് സന്തോഷം ഉണ്ടായാലും അവന്റെ ഹൃദയത്തിന്റെ ഉള്ളിന്റെ ഉള്ളിൽ അവൻ വെച്ചിരിക്കുന്ന പേടി എന്നാണ്. യഖാഫൂന യൗമൻ തതഖല്ലബു ഫീൽ ഖുലൂബു വൽ അബ്സാർ. ആർക്കും രക്ഷപ്പെടുത്താൻ കഴിയാ.